ഒരാളെ ഒറ്റയ്ക്ക് കെട്ടിക്കിട്ടടിക്കാതെ കെട്ടടിച്ചു വിട്ടടിക്കട പട്ടികളെ എന്ന് പറയുന്ന ചില നല്ല തകർപ്പൻ സീനുകളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. എന്താണ് ഒരാളെ 10ഉം 20ഉം പേർ ആക്രമിക്കുമ്പോൾ എന്തിനാ കെട്ടിയിട്ടിട്ട് ആക്രമിക്കുന്നത്? തുറന്നു വിട്ടിട്ട് അടിക്കാനുള്ള ധൈര്യമില്ലേ? അത്രയ്ക്ക് പേടിത്തൊണ്ടന്മാരുണ്ടോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാർക്ക് എത്ര പേർക്ക് ധൈര്യമുണ്ട് ഒരാളെ കെട്ടിയിടാതെ പൂട്ടിയിടാതെ ആക്രമിക്കാൻ തന്റെ ഇടമുള്ള എത്ര പേർ അൽമായ മുന്നേറ്റക്കാരുടെ ഇടയിലുണ്ട്? ഇന്ന് 2024 ജൂലൈ മാസം 3-ാം തീയതി സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയുടെ അന്ത്യശാസനത്തിന്റെ, അതായത് കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിലേക്ക് എത്ര, പുറത്തേക്ക് എത്ര, എത്ര വിമത വൈദികർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയിൽ നിലനിൽക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനവുമായി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും ഇറക്കിയ സംയുക്ത സർക്കുലർ നടപ്പിലാക്കി തുടങ്ങേണ്ട ആദ്യ ദിവസമായിരുന്നു ഇന്ന് ദുക്റാന തിരുനാൾ. ഈ ദിവസം ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നടന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു പോകാൻ താല്പര്യപ്പെടുന്നില്ല. പ്രധാനമായും ഒരു കാര്യം, ഇന്ന് രാവിലെ വെളുപ്പിന് 4 മണിക്ക് കിഴക്കമ്പലം ഫൊറോനയിലുള്ള ചുണങ്ങംവേലി സെന്റ് ജോസഫ് ദൈവാലയത്തിലെ വികാരി ഫാദർ ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ, അദ്ദേഹത്തെ ഏകീകൃത കുർബാന അർപ്പിക്കും എന്ന് മനസ്സിലാക്കിയ ഇടവകയിലെ അൽമായ മുന്നേറ്റത്തിന്റെ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന ഒരു പറ്റം ഗുണ്ടകൾ 4 മണിക്ക് ശേഷം പള്ളിയിലെത്തുകയും അച്ഛന്റെ മുറി പുറമേ നിന്ന് ബന്ധിക്കുകയും ചെയ്തു. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാതെ മുറിക്കുള്ളിൽ ബന്ധനസ്ഥനായി. ഇതിന് സമാനമായ ഒരു സംഭവം കഴിഞ്ഞ വർഷവും ഉണ്ടായിട്ടുണ്ട്. അന്ന് അച്ഛന്റെ പള്ളിമുറിയിലേക്ക് പോകുന്നത് സ്റ്റെപ്പ് കയറി ഒന്നാം നിലയിലാണ്. അതിന് താഴെ ഒരു ഗ്രില്ല് ഉണ്ട്. കഴിഞ്ഞ വർഷം ആ ഗ്രില്ലാണ് ലോക്ക് ചെയ്തതെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോലും വരാൻ സാധിക്കാതെ അച്ഛന്റെ മുറി തന്നെ പുറമേ നിന്ന് ബന്ധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്രാവശ്യം എന്താണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യമായതുകൊണ്ട്, ജാമ്യം പോലും ഇല്ലാതെ അകത്തു പോകുന്ന ഒരു ഗുരുതരമായ കുറ്റകൃത്യമായതുകൊണ്ട് ഒരു തരത്തിലും ഒരു ഫോട്ടോസോ വീഡിയോ പോലും അൽമായ മുന്നേറ്റക്കാർ, അൽമായ മുന്നേറ്റം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഇവിടെ ജൂലൈ 3-ാം തീയതി കലാപ ആഹ്വാനം ചെയ്ത എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അടിക്കും തിരിച്ചടിക്കും വൈദികരെ പോലും ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിയ കൺവീനർ ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അൽമായ മുന്നേറ്റം, അതായത് തെറിപ്പാട്ട് തല്ല് സംഘം. അവരാണ് ചുണങ്ങംവേലി പള്ളിയിൽ ഇന്ന് അച്ഛനെ പൂട്ടിയിട്ടത്. ഞാനിവിടെ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കേസുമായി മുന്നോട്ട് പോകേണ്ട വിഷയമാണ്. കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞു. ആരൊക്കെയാണോ അച്ഛനെ പൂട്ടിയിട്ടത്, ഇതൊരു വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. എല്ലാവരും അകത്ത് പോവുക തന്നെ ചെയ്യും. പക്ഷേ മറ്റൊരു വസ്തുത, ഒരു പള്ളിയിൽ സഭയുടെ കുർബാന അർപ്പിക്കുമെന്ന് പറയുന്ന സഭയോടൊപ്പം നിൽക്കുന്ന വൈദികനെ തളച്ചിടാൻ ഒരു പള്ളിയിലെ 50 കണക്കിന് 50-ന് മുകളിൽ ആളുകളാണ് അവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികൻ എന്ന് പറയുന്നത് അൽമായ മുന്നേറ്റംകാർക്ക് ഏറ്റവും കുറഞ്ഞത് 50 പേരെങ്കിലും വേണം സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികനെ പിടിച്ചു കെട്ടാൻ. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്, സഭയോടൊപ്പം നിൽക്കുന്ന, കർത്താവിനൊപ്പം നിൽക്കുന്ന വൈദികർ എന്ന് പറയുന്നത് ചില്ലറക്കാരല്ല. ഏറ്റവും കുറഞ്ഞത് 10ഓ 20ഓ 50ഓ 100ഓ കണക്കിന് ആളുകൾ പിടിച്ചു കെട്ടിയാലേ സഭയോടൊപ്പം നിൽക്കുന്ന, കർത്താവിനോടൊപ്പം നിൽക്കുന്ന വൈദികരെ പിടിച്ചു കെട്ടാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയ അൽമായ മുന്നേറ്റംകാർ ഒരു പടയോടുകൂടി തന്നെയാണ് വൈദികരെ ആക്രമിക്കാനായി രംഗത്തിറങ്ങുന്നത്. അടുത്ത ഒരു വസ്തുത അതിലേക്ക് വന്നാൽ, ഒരാളെ ഇത്രയും ആളുകൾ സംഘം ചേർന്ന് പൂട്ടിയിടണമെങ്കിൽ ചില സിനിമയിൽ കാണുന്നത് പോലെ ചില ആളുകളെ, ചില പെൺകുട്ടികളെ, സ്ത്രീകളെ അവരെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് പീഡിപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ പ്രതികരിക്കരുത്. അവരെ കൈകൾ കെട്ടി, കാലുകൾ കെട്ടി, വാ പോലും മൂടിക്കെട്ടി അവരെ ദാക്ഷിണ്യമില്ലാതെ ഹീനമായി പീഡിപ്പിക്കുന്നവരുണ്ട്. ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ പോലും ഡെഡ് ബോഡിയെ പോലും പീഡിപ്പിക്കുന്ന നാടാണ് ഈ കേരളം. അപ്പോൾ ഒരാളെ കെട്ടിയിട്ട് പീഡിപ്പിക്കുക, മുറി അടച്ചിട്ട് ദ്രോഹിക്കുക, ഇതൊക്കെ പേടിത്തൊണ്ടന്മാരുടെ പണിയാണിത്. ധൈര്യമില്ലാത്തവരുടെ പണികളാണ് ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ. ചില സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നായകനെ കെട്ടിയിട്ട് 10 20 ഗുണ്ടകൾ ചേർന്ന് അടിക്കുന്നു, ഇടിക്കുന്നു, ആക്രമിക്കുന്നു. അപ്പോ നായകൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഒരാളെ ഒറ്റയ്ക്ക് കെട്ടിക്കിട്ടടിക്കാതെ കെട്ടടിച്ചു വിട്ട് അടിക്കട പട്ടികളെ എന്ന് പറയുന്ന ചില നല്ല തകർപ്പൻ സീനുകളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. എന്താണ് ഒരാളെ 10 20 പേർ ആക്രമിക്കുമ്പോൾ എന്തിനാ കെട്ടിയിട്ടിട്ട് ആക്രമിക്കുന്നത്? തുറന്നു വിട്ടിട്ട് അടിക്കാനുള്ള ധൈര്യമില്ലേ? അത്രയ്ക്ക് പേടിത്തൊണ്ടന്മാരുണ്ടോ ഇവിടെ സഭാവിശ്വാസികളായിട്ട് രംഗത്ത് വരുന്നവർ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാർക്ക് എത്ര പേർക്ക് ധൈര്യമുണ്ട് ഒരാളെ കെട്ടിയിടാതെ പൂട്ടിയിടാതെ ആക്രമിക്കാൻ? തന്റെ ഇടമുള്ള എത്ര പേർ അൽമായ മുന്നേറ്റക്കാരുടെ ഇടയിലുണ്ട്? മറഞ്ഞിരുന്ന് ആക്രമിക്കുന്ന, മറ്റുള്ളവരെ ആക്രമിക്കാനായിട്ട് ഇടവകൾ തോറും പദ്ധതിയിടുന്ന പേടിത്തൊണ്ടനായ അൽമായ മുന്നേറ്റത്തിലെ ഷൈജു ആന്റണിയോടും റിജു കാഞ്ഞൂക്കാരനോടും PP ജെറാർഡിനോടുമൊക്കെയാണ് ചോദ്യം. അൽമായ മുന്നേറ്റക്കാരുടെ 10 50 ആളുകളുടെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് മറ്റുള്ളവരെ വെല്ലുവിളിച്ചതുണ്ടായില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പീഡിപ്പിക്കുന്നത് നിങ്ങൾ തുടർന്നാൽ യാതൊരുവിധ കാരുണ്യവുമില്ലാതെ സകല എണ്ണത്തിനെയും അഴിയെണ്ണിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. ഓർത്തിരുന്നാൽ നല്ലത്.